Bigg Boss Malayalam season സിക്സിൽ നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്ന പ്രൊമോയിലും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ, നോറയായിട്ട് അർജുൻ നടത്തിയ ആ പരകായ പ്രവേശം വളരെ വളരെ നന്നായിരുന്നു എന്നുള്ളത് നമ്മളൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അത് തന്നെ ലാലേട്ടനും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അർജുൻ്റെ ആ ഒരു പരകായ പ്രവേശം വളരെ വളരെ നന്നായിരുന്നു എന്നുള്ളത്. ഓരോരുത്തരോടും എടുത്തു ചോദിക്കുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ആ, ജിന്റോയോട് ജാസ്മിൻ ആ, ചെയ്തതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ ജിന്റോയെ ചെയ്തതിനെ കുറിച്ച് ജാസ്മിനോട് തന്നെ ചോദിച്ചപ്പോൾ ജാസ്മിൻ പറഞ്ഞത് ആ, അത് ഞാനേ ആയിരുന്നില്ല എന്നുള്ളതാണ്. അതേപോലെ ഋഷിയെ ചെയ്ത അഭിഷേകിന്റെ കാര്യം ചോദിച്ചപ്പോൾ ഋഷി പറഞ്ഞത് അഭിഷേക് ഋഷിയായിട്ടല്ല അഭിഷേകായിട്ട് തന്നെയാണ് ചെയ്തതെന്നാണ്. അവസാനമാണ് അർജുനിലേക്ക് വന്നത്. അർജുനിലേക്ക് വന്നപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞ അതേ കാര്യം തന്നെ ലാലേട്ടനും പറഞ്ഞു, വളരെ വളരെ നന്നായിട്ടുണ്ട് നോറ ആ, ചെയ്ത ആ ഒരു ആക്ട് വളരെ നന്നായിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. ആ, കാരണം നോറയെ അത്രയും പെർഫെക്റ്റ് ആയിട്ട് അർജുൻ വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അത്രയും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അർജുൻ്റെ കഴിവ് നമ്മൾ നേരത്തെ കണ്ടാണ് കേട്ടോ. ആ, നമ്മുടെ ജാൻമണിയെ അവതരിപ്പിക്കുന്ന ഒരു സ്കിറ്റ് നമ്മൾ കണ്ടാണ്. ആ, ജിന്റു ചേട്ടാ ജിന്റു ചേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നത്. എന്തായാലും അർജുൻ കൺഗ്രാറ്റുലേഷൻ.